ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചില്ലി ഗോപി ഉണ്ടാക്കുന്ന ഫ്ലവർ ഇതങ്ങനെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചുടുവെള്ളത്തിലിട്ട് ലേശം മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇത് കോൺഫ്ലവർ ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഇങ്ങനത്തെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി, ഗരം മസാല പൊടി ഒരു അര സ്പൂണ് ഗരം മസാല പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാനിതിൽ 1.25 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ കൂടെ ഇതാണ് പോപ്പുലർ പൊടി, ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കുന്ന പോപ്പുലർ പൊടി. കുറച്ച് കരിവേപ്പില ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ നേരത്തെ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ ലേശം ഉപ്പിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഇങ്ങനെ ഇത് പുരട്ടി വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് പുരട്ടി വെക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഇതിൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഈ മാവൊക്കെ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം തെളിച്ചിട്ട് വെക്കുക. ഇതിൻ്റെ കൂടെ പകുതി നാരങ്ങ ഇത് പിഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നന്നായി പരട്ടി വെക്കാം. കളറിന് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇടാം, വേറെ മുളക് പൊടി അല്ലെങ്കിൽ കളർ പൊടി ഇടാം. നമുക്കിത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചില്ലി ഗോപി ഞാൻ പരട്ടി വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇതാണല്ലേ, ഇത് നല്ല സെറ്റായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞു, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. എണ്ണ ചൂടായി നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറച്ച് കുറച്ചായിട്ട് നമുക്കിടാം. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അത് എണ്ണയിൽ ഉണ്ടാക്കണമെന്ന് നമുക്കറിയില്ല. ആ കാരണം നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് ഫ്ലവറിൻ്റെ വെച്ചാൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാം, കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കൂട്ടി വെക്കാം. ഇത് ഞാനൊന്ന് ഇതൊന്ന് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ എടുത്തിട്ടുണ്ട്, ഇത് രണ്ടാമതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് മുറുകിയിട്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് സമയം പിടിക്കും, പതുക്കെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ, ഇത് വേഗം ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതൊന്ന് മുറുകിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചില്ലി ഗോപി സൂപ്പർ ആയിട്ടുണ്ട്. ഞാനത് കോരി എടുക്കുന്നുണ്ട്. നല്ല കളറായിട്ട് ഒന്ന് താഴെ കോരി എടുത്തിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലാക്കി കാണിച്ചു തരാം. ഒരു ട്രിപ്പും കൂടെ ഇട്ടാ. ഇതാ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ട്രിപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനിത് എടുത്തു വെച്ചത് കാണിച്ചു തരാം. ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.